അഞ്ചാം ക്ലാസ്സുകാരനെ വീട്ടിൽ തുണി കഴുത്തിൽ കുരുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വണ്ണപ്പുറം പട്ടയക്കുടി ആനക്കുഴി ഭാഗത്ത് താമസിക്കുന്ന തോട്ടത്തിൽ അജിയുടെ മകൻ ദേവാനന്ദാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. അച്ഛൻ അജി രാത്രി എട്ടരയോടെ ജോലി കഴിഞ്ഞെത്തിയപ്പോഴാണ് ദേവാനന്ദനെ കഴുത്തിൽ ബെഡ്ഷീറ്റ് കുരുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടി മരിച്ചിരുന്നു. ദേവാനന്ദന്റെ മാതാവ് സന്ധ്യ ഭർത്താവുമായി അകൽച്ചയിലായതിനാൽ ഇവരുടെ വീട്ടിലാണ് താമസിക്കുന്നത്. ദേവാനന്ദ് മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. സമീപത്ത് തന്നെയുള്ള ഇവരുടെ ബന്ധുവീട്ടിൽ ഭക്ഷണം കഴിക്കുന്നതിനായി കുട്ടി ചെന്നിരുന്നു. ഇതിനുശേഷമാണ് കുട്ടി സ്വന്തം വീട്ടിൽ എത്തിയത്. കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ തുണി കഴുത്തിൽ കുരുങ്ങിയതാകാമെന്നാണ് സൂചന.
പട്ടയക്കുടി വാർഡിലാണ്, ആനക്കുഴിയിലാണ് സംഭവം. തോട്ടത്തിൽ അജി എന്ന് പറയുന്ന വ്യക്തിയുടെ മകനാണ്. വെൺമണി സെൻറ്റ് ജോർജ് യു പി സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയായിരുന്നു. എല്ലാ ആളുകൾക്കും ഇഷ്ടത്തോടു കൂടി സിറ്റിയിലെ കാര്യങ്ങൾ, ചെറിയൊരു സിറ്റിയാണ്, എപ്പോഴും സിറ്റിയിലും കാര്യങ്ങളും പിള്ളേരുമൊക്കെ ആയിട്ട് കൂട്ടുകൂടി കളിച്ച് നടക്കുന്നു. എല്ലാ നാട്ടുകാർക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കുഞ്ഞായിരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. എന്തായാലും വളരെ നിർഭാഗ്യകരമായി പോയി. ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ പൾസ് ഒന്ന് അടിക്കുന്നത് പോലെ തോന്നി. പെട്ടെന്ന് തന്നെ കുട്ടിയെ എടുത്തുകൊണ്ട് ഓടി അവിടെ തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ചെന്നു. ചെറുതായിട്ടൊരു പൾസ് അടിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ കുട്ടി മരിക്കുകയാണ് ഉണ്ടായത്. പോലീസ് അന്വേഷണം കാളിയാർ പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള സംഘം എല്ലാവരും കൂടി എത്തിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിലാണ്. പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് idukki പൈനാവ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. കുട്ടികൾക്ക് ഇടയിലുള്ള ഈയൊരു അവസ്ഥ വളരെ പരിതാപകരമാണ്. സമൂഹത്തിൽ ഒരു സന്ദേശം തന്നെയാണിത്. കാരണം കുട്ടികൾ.
കാളിയാർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. idukki യിൽ നിന്നുള്ള ഫോറൻസിക് സംഘവും വീട്ടിലെത്തി വിശദ പരിശോധന നടത്തി. മൃതദേഹം thodupuzha ജില്ലാ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
ഇവരുടെ വീട്ടിലിപ്പോൾ അച്ഛനും അമ്മയും ആരും ഉണ്ടായിരുന്നില്ല ഈ സമയത്ത്. ഈ നടക്കുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും ഇപ്പം വഴക്കായി അമ്മ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ വല്യപ്പനും വല്യമ്മയൊക്കെ താമസിക്കുന്നുണ്ട്. അവിടെ അവിടെ വൈകുന്നേരം ചോറുണ്ണാൻ വേണ്ടി ചെന്നിരുന്നു എന്നാണ് അറിഞ്ഞത്. അവിടെ നിനക്ക് മുട്ട പൊരിച്ച് വെക്കാമെന്ന് പറഞ്ഞു. ആ സമയത്തിന് അവൻ ഇറങ്ങി പോകുന്നതാണ്. പിന്നെ അടുത്ത വീട്ടിലെങ്ങാനും പോയിരുന്ന് ടി വി കാണുമായിരിക്കും എന്നുള്ളൊരു വിചാരത്തിൽ അവരും ഇരുന്നു. കൊച്ചിൻ്റെ അച്ഛൻ വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നപ്പോൾ എട്ടര കഴിഞ്ഞു. എട്ടര കഴിഞ്ഞ് പണി കഴിഞ്ഞ് വീട്ടിൽ വന്ന് അവർ തറവാട്ടിൽ പോയി അമ്മയോട് സംസാരിച്ച് കൊച്ചു താഴോട്ട് ഇറങ്ങി പോയി എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. പുള്ളിക്കാരൻ വീട്ടിൽ വന്നപ്പോഴാണ് ഈ രംഗം കാണുന്നത്. അത് കഴുത്തിൽ ചു തുണി ചുറ്റിയ രീതിയിലായിരുന്നു. അപ്പം അപ്പം തന്നെ അത് റിമൂവ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
Venmani saint George U P school വിദ്യാർത്ഥിയാണ് ദേവാനന്ദ്. News bureau, Vannappuram.